ഭൂമിയിൽ മനുഷ്യന് തീ കത്തിക്കുവാൻ അതിന് ഒരു മാധ്യമം ആവശ്യമാണ്. തീ കത്തുന്നതിനാവശ്യമായ ഒരു മാധ്യമം ഓക്സിജൻ, തീ എന്നിവ ആവശ്യമാണ്. എന്നാൽ പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിനകത്ത് ഒരു മുൾപ്പടർപ്പ് കത്തുന്നത് നാം കാണുന്നു. എന്നാൽ മുൾപ്പടർപ്പ് വെന്തുപോകുന്നില്ല. എന്തുകൊണ്ടാണ് അതെന്നറിയാമോ? ദൈവം അതിനകത്തൂടെ ഒരു പരമമായ സത്യം മോശയോട് പറയുകയാണ്. എഹിയേ അഷേർ എഹിയേ, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ സെൽഫ് എക്സിസ്റ്റൻസ് ഉള്ളവനാണ്, ഞാൻ സ്വയമായി നിലനിൽക്കുന്നവനാണ് എന്നാണ് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന വാക്കിൻ്റെ ഒരു പരമപ്രധാനമായ അർത്ഥം എന്ന് പറയുന്നത്. അഥവാ സർവശക്തനായ ദൈവം മോശയോട് ഇടപെടുന്നത് ഇങ്ങനെയാണ്: ഈ തീ കത്തിക്കുമ്പോൾ എനിക്ക് തീ കത്തിക്കുവാൻ ഭൂമിയുടെയോ മറ്റൊരാളുടെയോ യാതൊരു സഹായവും ആവശ്യമില്ല. ഞാൻ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതെനിക്ക് ചെയ്യാൻ കഴിയും എന്നാണ് മോശയോട് ആ ഉദാഹരണത്തിലൂടെ ദൈവം ഇടപെടുന്നത്. ആകയാൽ ഇന്ന് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. സർവശക്തനായ ദൈവത്തിന് ആരുടെയും സഹായമില്ലാതെ സ്വയമായി നിലനിൽപ്പുള്ളവനാണ്. അവന് എന്തെങ്കിലും ചെയ്യുവാൻ മറ്റൊന്നിൻ്റെയും സഹായം ആവശ്യമില്ല. അതാണ് ഞാനാകുന്നവൻ ഞാനാകുന്നു. യഹിയേ അഷേർ യഹിയേ.